ആഫ്രിക്കൻ സ്ത്രീകൾക്ക് ഭയങ്കര സങ്കടമാണേ. കാരണം നമ്മുടെയൊക്കെ കൂട്ടവർക്ക് മുടി വളരില്ലത്രേ. ഇതാണ് ഇവരുടെ ഒറിജിനൽ മുടി. ഏകദേശം ഇത്രയൊക്കെ വളരത്തുള്ളൂ. അതും പിരുപിരാന്നിരിക്കും. ഇനി എത്ര ചുരുണ്ടിരുന്നെന്ന് പറഞ്ഞാലും ശരി, അവരത് സെപ്പറേറ്റ് ചെയ്ത് വേണമെങ്കിൽ അതിനകത്ത് താജ്മഹൽ വരെ പണിയും കേട്ടോ. ഇതുപോലത്തുള്ള ഹെയർ സ്റ്റൈലുകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിന് ഒരു 3-4 മണിക്കൂറും എടുക്കും. നല്ല അത്യാവശ്യം നല്ല ക്യാഷും ആവും. അതുകൊണ്ട് തന്നെ ഇവർ ഒരു പ്രാവശ്യം ഉണ്ടാക്കുന്ന ഹെയർ സ്റ്റൈൽ 1-2 മാസം കഴിഞ്ഞേ അഴിക്കുകയുള്ളൂ. അപ്പൊ ഇവരെങ്ങനെ തല കുളിക്കും എന്നാരും ചോദിച്ചേക്കല്ലേ. ദേ ഈ ചേച്ചി അവിടെ ഇരുന്ന് മുടി പിന്നി പിന്നി റെയിൽവേ ട്രാക്ക് പോലാക്കി എടുക്കുന്ന കണ്ടോ? ഇവിടുത്തെ പുരുഷന്മാരുടെ മുടിയും ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണേ. ദാണ്ട് ഇത് കണ്ടോ, നല്ല അടിപൊളി തേനീച്ചക്കൂട് പോലില്ലേ? ഇനി തേനീച്ചക്കൂടെന്നല്ല, കടന്നൽ കൂടായാൽ പോലും ദാണ്ട് ഇതുപോലെ അവർ പല പല സ്റ്റൈലുകളിലാക്കി മാറ്റിയെടുക്കും കേട്ടോ. ഇതൊന്നും ഒന്നുമല്ല, ഈ സ്ട്രീറ്റിലോട്ടൊന്ന് ഇറങ്ങി നിൽക്കണം, എന്തോരം സ്റ്റൈലുകൾ കാണാം. ഏതായാലും പുതിയൊരു ആഫ്രിക്കൻ വിശേഷവുമായി വീണ്ടും കാണാം.